ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ഹരിത ബ്ലോക്ക് പ്രഖ്യാപനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പ്രഖ്യാപന ചടങ്ങ് A P Anilkumar M L A നിർവഹിച്ചു.
പ്രോഗ്രാമിനെ കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിച്ചതാണ്. ഏറ്റവും വലിയ ഒരു പോരാട്ടത്തിലാണ് നമ്മളൊക്കെ തന്നെ. നമ്മുടെ സംസ്ഥാനത്തെ പൂർണ്ണമായും മാലിന്യ വിമുക്തമാക്കി പ്രഖ്യാപിക്കുവാനുള്ള ഒരു വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുത്ത് അത് ഏതാണ്ട് നമുക്ക് പൂർത്തീകരണ ഘട്ടത്തിലാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലും ഇതിനകം തന്നെ മാലിന്യമുക്ത പഞ്ചായത്തുകളായി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്തുകളാണ് ഇത്തരം കാര്യങ്ങൾക്ക് ആ, പ്രധാനമായും നേതൃത്വം കൊടുക്കാറുള്ളത്. ആ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ ബ്ലോക്ക് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്തുകൊണ്ട് ഈ മഹാദൗത്യത്തിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വളരെ വലിയ ഒരു റോൾ എടുത്തു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇരുന്നൂറോളം ആ, ബോട്ടിൽ ബൂത്തുകൾ അവർ വിവിധ വാർഡുകളിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ മറ്റ് പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഈ രംഗത്ത് നടത്തുവാൻ ആ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളതും ആ, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ, ഡെസ്റ്റിനേഷനുകൾ, അതുപോലെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ല, സംസ്ഥാന പ്രഖ്യാപനം വരികയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ നടത്തുമ്പോൾ ഇതിനകത്ത് ആ പ്രഖ്യാപനത്തോടു കൂടി പഞ്ചായത്ത് പഞ്ചായത്തിന്റെ പ്രഖ്യാപനം നടത്തി, ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഖ്യാപനം നടത്തി, ആ പരമാവധി ആ, പ്ലാസ്റ്റിക് വിമുക്തമായ മാലിന്യ വിമുക്തമായ കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ ഓരോ കോർണറും മുക്കും മൂലയുമൊക്കെ പരമാവധി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന, ഒരിക്കൽ ഇത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ, അതോടുകൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ആ, മാലിന്യ വിമുക്തമായി എന്നുള്ളതല്ല. ആ പ്രഖ്യാപനത്തോടു കൂടി തന്നെ പിന്നീട് അത് നിലനിർത്തുവാനുള്ള പ്രവർത്തനം കൂടി നടത്തിയിട്ടില്ല എങ്കിൽ പോയതൊക്കെ തിരിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ഒരു പശ്ചാത്തലത്തിലുള്ളത്. അതുകൊണ്ട് ഇതൊരു തുടർ പ്രക്രിയയാണ്. ഇത് നമ്മളെല്ലാം വളരെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ ഒരു പ്ര- പ്രവർത്തനം നടത്തി.
മാലിന്യ വിമുക്ത പഞ്ചായത്താക്കി പ്രഖ്യാപിച്ചു കഴിഞ്ഞ പ്രഖ്യാപനം കഴിഞ്ഞു. അതോടുകൂടി എല്ലാം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ വീണ്ടും നമുക്ക് മാലിന്യത്തോടു കൂടിയുള്ള പ്രദേശങ്ങൾ കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഈ പ്രഖ്യാപനം നമുക്കൊരു പ്രചോദനമായി തുടർ പ്രക്രിയയായി മാറ്റിക്കൊണ്ട് ഇതേപോലെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V Sivasankaran, vice president Jessy E T, Wandoor block panchayat member A Komalavalli, Wandoor block panchayat മെമ്പർമാരായ അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, കുരിക്കൽ അഷ്റഫ്, സുനിൽ, പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, Pandikkad panchayat president V K Ramisha, Thrikkalangode panchayat president Manjusha, Thiruvali panchayat vice president Sajina Maniyil, Wandoor panchayat vice president Siddique Pattikkadan, Mambad panchayat president Sreenivasan തുടങ്ങിയ ജനപ്രതിനിധികൾ സംസാരിച്ചു. ഹരിത കേരളം mission block resource person K V M Basheer മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ തുടർ പ്രവർത്തന ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. ഹരിത ഗ്രേഡിംഗിലൂടെ അർഹരായ സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ആറ് പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ എം എൽ എ അനിൽകുമാറിൽ നിന്ന് ഏറ്റുവാങ്ങി. ചടങ്ങിൽ മറ്റു ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, ബ്ലോക്ക് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കില S M N K P R പിമാർ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവരും പങ്കെടുത്തു.